ജീവൻ തുടിക്കുന്ന തെയ്യക്കോലങ്ങളുടെ മനോഹര രൂപങ്ങൾ ഒരുക്കി ഒരു 10 വയസ്സുകാരൻ. കാസർഗോഡ് ചെറുവത്തൂർ വലിയ പൊയിലിലെ അജേഷിന്റെയും അശ്വതിയുടെയും മകനായ ധ്യാൻ കൃഷ്ണനാണ് തെയ്യങ്ങളുടെ രൂപങ്ങൾ ഒരുക്കി വിസ്മയം തീർക്കുന്നത്.
ഈർക്കിൽ, മുളച്ചീന്ത്, കാർഡ്ബോർഡ്, തെർമോക്കോൾ തുടങ്ങിയ പാഴ്വസ്തുക്കൾ ഉപയോഗിച്ചാണ് തെയ്യങ്ങളുടെ രൂപങ്ങൾ തീർക്കുന്നത്. പിന്നീട് പെയിന്റ് ഉപയോഗിച്ച് മുഖത്തെഴുത്ത് നടത്തും. കളിയാട്ട സ്ഥലത്തെ അണിയറകളിലെത്തിയാണ് ഈ 10 വയസ്സുകാരൻ തെയ്യങ്ങളുടെ മുഖത്തെഴുത്തിന്റെ വർണ്ണക്കൂട്ടുകൾ മനസ്സിലാക്കിയത്. തിരുവപ്പൻ, വിഷ്ണുമൂർത്തി, ഭഗവതി, വൈരജാതൻ, ചാമുണ്ഡി, പൊട്ടൻ തെയ്യം തുടങ്ങി നിരവധി തെയ്യങ്ങളുടെ രൂപങ്ങൾ ഇതിനകം ഒരുക്കിക്കഴിഞ്ഞു.
ഞാനിത് ഉണ്ടാക്കാൻ തുടങ്ങിയത് ഒന്നാം ക്ലാസ് മുതലാണ്. ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നൂല്, ഫോം ഷീറ്റ്, പെയിന്റ്, ഈർക്കിൽ, പേപ്പർ, ക്ലേകൾ ആണ്. ഇതാണ് ആദ്യം ഉണ്ടാക്കാൻ തുടങ്ങിയത്.
സ്കൂൾ അവധി ദിവസങ്ങളിലാണ് തെയ്യക്കോലങ്ങൾ ഒരുക്കുന്നത്. MediaOne, Kasaragod.